കലാകാരന്മാരുടെ കൂട്ടായ്മയായ മാമാങ്കം ഗ്രൂപ്പിന്റെ രണ്ടാം വാർഷികവും കുടുംബസംഗമവും നടത്തി. കുടുംബസംഗമം പ്രശസ്ത ഗായകൻ ഫിറോസ് ബാബു ഉദ്ഘാടനം ചെയ്തു.
അതിന് നമ്മളിങ്ങനെ കൂടിയിരിക്കുക തന്നെ വേണം. ആ കൂടിയിരിപ്പിന്റെ ഭാഗമാണ് ഇന്ന് നമ്മളിവിടെ ഒത്തുചേർന്നത്. ഈ കൂടിയിരിപ്പ് ലോകാവസാനം വരെ വേണം. ഇല്ലെങ്കിൽ കാര്യങ്ങൾ കയ്യിൽ നിന്ന് പോകും. അടുത്ത തലമുറ എങ്ങനെ കൂടിയിരിക്കുമെന്ന് എനിക്കറിയില്ല. അടുത്ത തലമുറയെ കൂടിയിരിക്കാൻ കിട്ടുമെന്നുള്ളൊരു വിശ്വാസമുണ്ടോ നിങ്ങൾക്ക് ആർക്കെങ്കിലും? എൻ്റെ മകളടക്കം, എൻ്റെ മകനടക്കം ഞാൻ പറയുന്നത്, വളരെ വിരളമായി, സാധ്യത വളരെ കുറവാണ്. അവർ കൂടിയിരുന്നാൽ തന്നെ അതൊരു ആഷ്പോഷ് കൂടിയിരിക്കലായിരിക്കും, ഒരു അടിപൊളി കൂടിയിരിക്കൽ. അത് ആഘോഷത്തിമിർപ്പ് മാത്രമായി മാറും. ഇത്തരത്തിലുള്ള മനസ്സുകളുടെ പങ്കുവെപ്പൊന്നും അതിലുണ്ടാവില്ല.
തിരുനാവായ സംഗീത മാമാങ്ക ഗ്രൂപ്പിന്റെ രണ്ടാം വാർഷികവും കോൾ ഓഫ് സ്പോർട്സ് സിറ്റി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി മാപ്പിളപ്പാട്ടിന്റെ പ്രശസ്ത തിരൂരിന്റെ ശബ്ദം ഫിറോസ് ബാബു ഉദ്ഘാടനം ചെയ്തു. പരുത്തിപ്ര മുഹമ്മദ് ഹാജി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നിസാം പാഴൂർ സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച കലാകാരന്മാരെയും കലാകാരികളെയും ആദരിച്ചു. ആദരിക്കൽ ചടങ്ങിൽ പ്രശസ്ത ഗായകനായ ഫിറോസ് ബാബുവിനെ തിരുനാവായ സംഗീത മാമാങ്കം ഗ്രൂപ്പ് ആദരിച്ചു. തിരുനാവായ പഞ്ചായത്ത് വാർഡ് മെമ്പർ സോളമൻ വിക്ടർ ദാസ്, മുഹമ്മദ് അലി മുളക്കൽ, ഷാജു മഠത്തിൽ, മുഹമ്മദ് അലി ചീനിയത്ത്, അലി വല്ലാർ, സീനത്ത് കുറുക്കോൾ, ഉമ്മർ ചിറക്കൽ, റംല എടപ്പാൾ എന്നിവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. നിരവധി ഗായകർ പങ്കെടുത്ത വിപുലമായ പരിപാടിക്ക് ശേഷം റസാഖ് താഴ്ത്തറ നന്ദിയും പറഞ്ഞു. വിവിധ കലാകാരന്മാർ അവതരിപ്പിച്ച ഗാനമേളയും നടന്നു.
കടലുണ്ടിക്കാരനൊരു കാക്ക, കടലക്ക വിറ്റിരുന്ന കാക്ക, കഥ പറയും കണ്ണുള്ള കളി പറയും ചുണ്ടുള്ള കദീസ ബീവിയെ പ്രേമിച്ചു, കാനോത്തിനായവൾ മോഹിച്ചു. കടലുണ്ടിക്കാരനൊരു കാക്ക, കടലക്ക വിറ്റിരുന്ന കാക്ക.